സംവരണത്തെയും സിഖ് സമുദായത്തെയും കുറിച്ച് അടുത്തിടെ യു എസിൽ കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളെ നിശിതമായി വിമർശിച്ച് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ Rajeev Chandrasekhar രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി നിലകൊള്ളുന്നത് ഇന്ത്യക്കെതിരായി സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണെന്ന് ചന്ദ്രശേഖർ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം രംഗറെഡ്ഡിയിൽ സംഘടിപ്പിച്ച ബി ജെ പിയുടെ അംഗത്വ യജ്ഞത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് Rajeev Chandrasekhar രാഹുൽ ഗാന്ധിക്കെതിരെ ഈ പരാമർശം നടത്തിയത്. പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധി യു എസിൽ എന്ത് പറയുമെന്ന് നിങ്ങൾ ചോദിക്കുമായിരുന്നെങ്കിൽ ഞാനത് പ്രവചിച്ചേനെ. അദ്ദേഹം ഇന്ത്യക്കെതിരായ ആളുകളുമായി ഒരു വേദിയിൽ പോകുന്നു, അദ്ദേഹം ഇന്ത്യക്കെതിരെ കാര്യങ്ങൾ പറയുന്നു, അദ്ദേഹം ദിവസവും നുണകൾ പറയുന്നു, ചന്ദ്രശേഖർ വെളിപ്പെടുത്തി. എന്നാൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ഇന്ത്യയാണ്. അതുപോലെ രാഹുൽ ഗാന്ധി ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. താൻ അതിനെ നുണകളുടെ രാഷ്ട്രീയവും നമ്മുടെ വികസന രാഷ്ട്രീയവും എന്ന് വിളിക്കുന്നുവെന്നും Rajeev Chandrasekhar കൂട്ടിച്ചേർത്തു. നേരത്തെ കോൺഗ്രസ് നേതാവിന്റെ പരാമർശത്തെ വിമർശിച്ച് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ദേശവിരുദ്ധ കാര്യങ്ങൾ സംസാരിക്കുന്നതും രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും ശീലമായി മാറിയെന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ വിവേചനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കോൺഗ്രസ് നേതാവിന്റെ ഭിന്നിപ്പിന്റെ ചിന്തയാണ് കാണിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി കുറ്റപ്പെടുത്തുകയുണ്ടായി. രാഹുൽ ഗാന്ധി യു എസിൽ നടത്തിയ പ്രസ്താവനകളിൽ ബി ജെ പി നേതാവ് ശിവരാജ് സിംഗ് ചൗഹാനും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന പ്രവർത്തികളാണ് ചെയ്യുന്നത്. പതിവ് തോൽവികളിൽ അദ്ദേഹം പൂർണ്ണമായും നിരാശനായ വ്യക്തിയാണ്, ബി ജെ പി നേതാവ് പറഞ്ഞു. സിഖുകാരെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ വിമർശിച്ച് കേന്ദ്രമന്ത്രി കിരൺ പ്രശ്നങ്ങൾ വിദേശ മണ്ണിൽ സംപ്രേഷണം ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യം എന്തിനാണ് വിദേശത്ത് പോയി സ്വന്തം പോരായ്മകൾ തുറന്നു കാട്ടുന്നതെന്നാണ്. രാജ്യത്തിനകത്ത് ഇത്തരം പക്വതയില്ലായ്മ സഹിക്കാമെന്ന് വെക്കാം, എന്നാൽ പുറത്തിത് പ്രകടമാക്കുന്നതിൽ എന്താണ് അർത്ഥം? ഈ ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ആരാണ് ഇന്ത്യയെ യഥാർത്ഥത്തിൽ ഈ രീതിയിൽ ആക്രമിക്കുന്നത്? ആഭ്യന്തര വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ രാജ്യാന്തര തലത്തിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ട മന്ത്രി ദേശീയ ഐക്യത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങളെ ന്യായീകരിച്ച് കോൺഗ്രസ് എപ്പോൾ മുതലാണ് ബി ജെ പി ഇന്ത്യയുടെ പര്യായമായി മാറിയതെന്നും ബി ജെ പിയെ വിമർശിക്കുന്നത് ഇന്ത്യയെ വിമർശിക്കുന്നതിന് തുല്യമാണെന്ന് തെറ്റിദ്ധരിക്കരുതെന്നും രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് പവൻ രേഖ വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സ്വന്തം സിഖ് അംഗരക്ഷകർ കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്നും ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഡൽഹിയിലെ സിഖ് സമുദായത്തിനെതിരായ അക്രമാസക്തമായ ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സിഖ് വിരുദ്ധ കലാപം ഇന്ത്യയിൽ അരങ്ങേറി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് സിഖുകാർ കൊല്ലപ്പെടുകയും അവരുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും നശിപ്പിക്കപ്പെടുകയും നിരവധി സ്ത്രീകൾ ബലാത്സംഗം ചെയ്യുകയും തുടങ്ങി നിരവധി ക്രൂര പ്രവർത്തനങ്ങളാണ് അന്ന് നടന്നത്. ഇന്ത്യയിൽ ബി ജെ പി സർക്കാർ തുടർച്ചയായി നടത്തുന്ന ഭരണഘടനാ ലംഘനം അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ അഖണ്ഡത സംരക്ഷിക്കുവാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്നേഹവും ആദരവും വിനയവും നഷ്ടമായെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നു. തങ്ങൾ ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. എന്നാൽ ഇതിനെതിരായാണ് ആർ എസ് എസ് വിശ്വസിക്കുന്നതെന്നും പ്രവാസികളുമായുള്ള സംവാദത്തിനിടെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പോലെ എല്ലാ കാര്യങ്ങളിലും എല്ലാവർക്കും പങ്കെടുക്കുവാനും സ്വപ്നം കാണാനും അനുവദിക്കണമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ജാതി, ഭാഷ, മതം, പാരമ്പര്യം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും സമൂഹത്തിൽ സ്ഥാനം നൽകണമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ ഭരണഘടനയെ യഥാർത്ഥത്തിൽ ആക്രമിക്കുകയാണെന്ന് ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്കിപ്പോൾ വ്യക്തമായി. അതിന്റെ തെളിവാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായത്. ഇത് ഞങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമാണെന്ന് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. നമ്മുടെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഐക്യം, ഭാഷകളോടും മതങ്ങളോടും പാരമ്പര്യങ്ങളോടും ജാതിയോടുമുള്ള ബഹുമാനം എന്നിവയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാം നമ്മുടെ ഭരണഘടനയിലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് സ്നേഹത്തിന്റെയും ആദരവിന്റെയും വിനയത്തിന്റെയും മൂല്യങ്ങൾ പകരുക എന്നതാണ് തന്റെ പങ്കെന്ന് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥിതികളും പാർട്ടികൾക്ക് അതീതമായി കാണാത്തതിന്റെ കാരണം സ്നേഹവും ബഹുമാനവും വിനയവുമാണ്. ഒരു മതത്തിലോ ഒരു സമുദായത്തിലോ ഒരു ജാതിയിലോ ഒരു സംസ്ഥാനത്തിലോ ഒരു ഭാഷ സംസാരിക്കുന്നവരോടോ മാത്രമല്ല, എല്ലാ മനുഷ്യരോടും ആ സ്നേഹം ഉണ്ടാകണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ബി ജെ പി നമ്മുടെ പാരമ്പര്യത്തെയും ഭാഷയെയും ഭരണഘടനയും മതപാരമ്പര്യത്തെയും ആക്രമിക്കുകയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെന്നും ലോക്സഭാ ഫലങ്ങളെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പരാമർശിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിൽ ആരും ബി ജെ പിയെയും പ്രധാനമന്ത്രിയെയും ഭയക്കുന്നില്ല എന്ന് നാം കണ്ടതാണ്. ജനാധിപത്യം തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജനത നമ്മുടെ ഭരണഘടനയ്ക്കെതിരായി നടക്കുന്ന അക്രമങ്ങൾ നാം അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജനതയുടെ വലിയ നേട്ടമായിട്ടാണ് രാഹുൽ ഗാന്ധി ഇതിനെ കണക്കാക്കുന്നത്. ബി ജെ പി ഇന്ത്യയിലുടനീളം വിദ്വേഷം പടർത്തുകയാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇത് അവരുടെ ദീർഘകാല സമ്പ്രദായമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ബി ജെ പി തുടർച്ചയായി വിദ്വേഷം പടർത്തുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പുതിയ കാര്യമല്ല. നൂറ്റാണ്ടുകളായി അവർ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഈ ആശയയുദ്ധം പഴക്കമേറിയതായിരുന്നു. ഇന്ന് ഈ പോരാട്ടം നിലനിൽക്കുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. നേരത്തെയും ഈ പോരാട്ടങ്ങൾ നടന്നിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളെയും പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ എല്ലാ പരാമർശങ്ങളും. കോൺഗ്രസിന്റെ ചരിത്രപരമായ വേരുകൾക്കും സാമൂഹിക നീതിയോടുള്ള പ്രതിബദ്ധതയ്ക്കും ഊന്നൽ നൽകി പിന്തുണ സമാഹരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയുടെ ജനകീയ നേതാവായി വളരുകയാണിപ്പോൾ. ഈ നേട്ടം നിലനിർത്തി അദ്ദേഹത്തിന് മുന്നോട്ടു പോകാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.